Welcome back to World Malayali. ബാലതാരമായി എത്തി പിന്നീട് നായിക നടിയായി മാറിയ നിരവധി താരങ്ങളുണ്ട് മലയാള സിനിമയിൽ. അക്കൂട്ടത്തിലെ ഏറ്റവും ജനശ്രദ്ധ നേടിയ താരമാണ് നടി Anikha Surendran. വളരെ ചെറുപ്പത്തിൽ സിനിമയിലെത്തിയ Anikha മലയാളത്തിലും തെലുങ്കിലുമെല്ലാം ഇപ്പോൾ നായികയായി തിളങ്ങി നിൽക്കുകയാണ്. അൻവർ റഷീദ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ചോട്ടാ മുംബൈയിലൂടെയാണ് Anikha ആദ്യമായി സിനിമയിലേക്ക് എത്തുന്നത്. ഒരു ചെറിയ സീനിൽ മാത്രമാണ് Anikha വന്നുപോയത്. പിന്നീട് അഭിനയിച്ച കഥ തുടരുന്നു എന്ന സിനിമയിലൂടെയാണ് Anikha ശ്രദ്ധ നേടുന്നത്. ശേഷം തമിഴിൽ നിന്നടക്കം അവസരങ്ങൾ അനിഖയെ തേടിയെത്തി. അജിത് നായകനായ എന്നെ അറിന്താൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു തമിഴിലെ അരങ്ങേറ്റം. ചിത്രം സൂപ്പർ ഹിറ്റായതോടെ അനിഖയും താരമായി മാറി. ഒരുപിടി സിനിമകളിൽ നയൻതാരയുടെ മകളായും നയൻതാരയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ചും Anikha എത്തിയിട്ടുണ്ട്. അതേസമയം ബാലതാരമായി നിരവധി സിനിമകളിൽ കണ്ടതിനാൽ നായികയായി അനിഖയെ ഉൾക്കൊള്ളാൻ മലയാളി പ്രേക്ഷകർ സമയമെടുക്കുന്നുണ്ടെന്നതും അഭിപ്രായമുണ്ട്. ഇപ്പോഴിതാ തന്റെ കടുത്ത ആരാധകനെ കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്ന അനഘയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്. തന്റെ പേര് ടാറ്റു ചെയ്ത ഒരു ആരാധകൻ വീട്ടിൽ വന്നിരുന്നുവെന്നാണ് Anikha പറയുന്നത്. വീടൊക്കെ എങ്ങനെയോ കണ്ടുപിടിച്ചു വന്നു. ഓക്കെ ചേട്ടാ, ഫോട്ടോ എടുക്കാം, നൈസ് മീറ്റിംഗ് യു എന്ന് പറഞ്ഞു പിരിഞ്ഞു. പിന്നെ അയാൾ ഇടയ്ക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട്. അമ്മയുടെ നമ്പറിലാണ് മെസ്സേജ് അയക്കാറെന്നും Anikha പറയുന്നു. അതേസമയം വിവാഹത്തെക്കുറിച്ച് അമ്മ പറയാറേയില്ലെന്നും എന്നാൽ ആഘോഷത്തോടെ വിവാഹം ചെയ്യണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും Anikha അഭിമുഖത്തിൽ വ്യക്തമാക്കി. കല്യാണ കാര്യമോ കുട്ടികളുടെ കാര്യമോ അമ്മ പറയാറില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോ, സേഫ് ആയാൽ മതിയെന്നാണ് പറയാറ്. എന്നാൽ കല്യാണ ദിവസം ഒരുങ്ങാൻ തനിക്ക് ഇഷ്ടമാണെന്നും Anikha പറയുന്നു. അതേസമയം വിവാഹത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ മുമ്പുണ്ടായിരുന്നുവെന്നും എന്നാൽ ഇപ്പോഴതില്ലെന്നും താരം വെളിപ്പെടുത്തി. ജീവിതത്തിൽ കുറെ പേരുടെ അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് അത്തരം ബന്ധങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ലെന്നും നടി വ്യക്തമാക്കി. അതേസമയം പ്രണയാഭ്യർത്ഥനകളൊന്നും തനിക്ക് വരാറില്ലെന്നും എല്ലാവർക്കും തന്നെ പേടിയാണെന്നുമാണ് താരം പറയുന്നത്. താൻ കുറച്ച് സൈലന്റ് ആണ്, കണ്ടാൽ ചിരിച്ചെന്നും വരില്ല. ആളുകൾ താൻ അഹങ്കാരിയാണെന്ന് പറയാറുണ്ടെന്നും Anikha Surendran വ്യക്തമാക്കി. അതേസമയം നെഗറ്റീവ് കമന്റുകൾ ഇഷ്ടം പോലെ താൻ കാണാറുണ്ടെന്നും താരം പറയുന്നുണ്ട്. ഇടയ്ക്ക് തന്നെ ഇന്റർവ്യൂകൾ എടുത്തു നോക്കും, എന്തൊക്കെ പൊട്ടത്തരമാണ് പറഞ്ഞതെന്ന് അറിയണമല്ലോ. എന്നാൽ കമന്റുകളോട് പ്രതികരിക്കാറില്ലെന്നും താരം പറയുന്നു. അതേസമയം തനിക്ക് നേരെ വന്ന വിമർശനങ്ങളെക്കുറിച്ച് നേരത്തെ Anikha സംസാരിച്ചിട്ടുണ്ട്. നയൻതാരയെ അനുകരിക്കുന്നു എന്ന് ചിലർ പറയാറുണ്ട്. ഏത് രീതിയിലാണ് താൻ അനുകരിക്കുന്നതെന്ന് മനസ്സിലായില്ല. കാഴ്ചയിൽ അല്പം സാമ്യമുണ്ടെന്ന് ചിലർ പറയാറുണ്ട്. ബേസ് വോയിസിൽ സംസാരിക്കാത്തതിനാലാണ് പറയുന്നതെങ്കിൽ എന്റെ ശബ്ദം ഇങ്ങനെയാണ്, ഈ ശബ്ദത്തിലല്ലേ തനിക്ക് സംസാരിക്കാൻ പറ്റൂ എന്നും Anikha അന്ന് ചോദിച്ചു. ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു എന്നും അനിഖയ്ക്ക് കുറ്റപ്പെടുത്തലുകൾ വരാറുണ്ട്. ആറാം ക്ലാസ് വരെ പഠിച്ചത് എറണാകുളത്ത് ചോയ്സ് സ്കൂളിലാണ്. അവിടെ ഇംഗ്ലീഷ് മാത്രമാണ് സംസാരിച്ചിരുന്നത്. മറ്റു ഭാഷകളിൽ അഭിനയിക്കാൻ പോകുമ്പോഴും ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അതുകൊണ്ടാണ് മലയാളത്തിൽ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് ഇംഗ്ലീഷും കലരുന്നതെന്ന് നടി വ്യക്തമാക്കി.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.